അമ്മേ നാരായണ. മേടം രാശിയിൽ പിറന്നവർക്ക് നഷ്ടം വരാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉടലെടുക്കുമെങ്കിലും വേഗത്തിൽ അവ പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയിലെ സമ്മർദ്ദം വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഏറി വരും. പുതിയ താമസസ്ഥലം അന്വേഷിക്കേണ്ടതായി വന്നേക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഇന്നത്തെ ദിവസം. ഇടവം രാശിയിൽ പിറന്നവർക്ക് സുഹൃത്തുക്കളിൽ നിന്ന് തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം. ബന്ധുക്കളിൽ നിന്ന് പണം കടം വാങ്ങാൻ ഇടയുണ്ട്. തൊഴിലിടത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലായി കാണപ്പെടുന്നു. മിഥുനം രാശിയിൽ ജനിച്ച നാളുകാർക്ക് പുതിയ തൊഴിലിനായുള്ള അലച്ചിൽ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കും. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അനാവശ്യമായ ആദി വർദ്ധിക്കുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ നടത്തേണ്ടതായി വന്നേക്കാം. യാത്രകൾ എപ്പോഴും ശ്രദ്ധയോടു കൂടി മാത്രം ചെയ്യുക. കർക്കിടകം രാശിയിൽ പിറന്നവർക്ക് സാമ്പത്തിക നഷ്ടത്തിന് സാധ്യത ഉള്ളതിനാൽ തന്നെ പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുടെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്ത് ചെയ്യുകയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ യോഗം ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ പിറന്ന നാളുകാർക്കാകട്ടെ ജീവിത പങ്കാളിയുടെയും മക്കളുടെയും ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുവാൻ സാധിക്കും. ജോലി സ്ഥലത്ത് പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും വേഗത്തിൽ അവ തരണം ചെയ്യാൻ അഥവാ പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്ത് കാര്യം പൂർത്തിയാക്കിയാലും സംതൃപ്തി തോന്നാൻ ഇടവരില്ല. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ യോഗം ഉണ്ടാകും. കന്നി രാശിയിൽ പിറന്ന നാളുകാർക്കാകട്ടെ ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് സാധിക്കും. തൊഴിലിടത്തിൽ നിന്ന് അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള ഇടയും കാണുന്നുണ്ട്. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കും. പരീക്ഷ, അഭിമുഖം എന്നിവയിൽ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. തുലാം രാശിയിൽ ജനിച്ച നാളുകാർക്ക് സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായും വന്നേക്കാം. തൊഴിലിടത്തിൽ പുതിയ കർമ്മ പദ്ധതികൾ രൂപീകരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടാനുള്ള സാധ്യതകളും ഏറെയാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.
വൃശ്ചികം രാശിയിൽ പിറന്ന നാളുകാർക്ക് സഹപ്രവർത്തകരിൽ നിന്ന് തിക്ത അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നു. തൊഴിലിടത്തിൽ സമ്മർദ്ദം വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഏറി വരും. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ നിങ്ങൾ ചെയ്യേണ്ടതായി വന്നേക്കാം. ധനയോഗമുണ്ടെങ്കിലും ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ തന്നെ സാമ്പത്തിക അരിഷ്ടതകൾ നിങ്ങളെ തേടിയെത്തിയേക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. പുതിയ വാഹനം മാറ്റി വാങ്ങുന്നത് വഴി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നതായിരിക്കും. ധനുരാശിയിൽ പിറന്ന നാളുകാർക്ക് മുൻകോപം നിയന്ത്രിക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുയോജ്യമായ സമയം അല്ല ഇത്. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യം ആണ്. മകരം രാശിയിൽ പിറന്ന നാളുകാർക്ക് ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തൊഴിലിടത്തിൽ ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്നതിനും സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടത്തിന് യോഗം ഉണ്ടാകും. പഴയകാല സുഹൃത്തുക്കളുടെ കാണാനും സൗഹൃദം പുതുക്കുവാനും യോഗം ഉണ്ടാകും. ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്ക് ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. കുംഭം രാശിയിൽ പിറന്ന നാളുകാർക്ക് അമിത ആത്മവിശ്വാസം ആപത്താണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അലച്ചിൽ വർദ്ധിക്കാനിട കാണുന്നു. മക്കളുടെ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ ചെയ്യാൻ വളരെയേറെ സാധ്യതകൾ കൂടുതലാണ്. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കുകയും പല ഭാഗങ്ങളിലുമുള്ള സുഹൃത്തുക്കളുമായി ഒത്തുചേരാനുള്ള സാധ്യതകളും കൂടുതലായി കാണപ്പെടുന്നു. മീനം രാശിയിൽ പിറന്ന നാളുകാർക്ക് സഹപ്രവർത്തകരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിദഗ്ധ വ്യക്തികളുടെ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ തന്നെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തേണ്ടതായി അത്യാവശ്യമായി വന്നേക്കാം. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയും കാണുന്നുണ്ട്. ഓരോ രാശിയിലും പെട്ട നാളുകാർക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഫലങ്ങളായിരിക്കും സിദ്ധിക്കപ്പെടുക. ആയതിനാൽ തന്നെ ഓരോ നാളുകാർക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം ഉണ്ടാവുക.